മിഥുൻ ഷോക്കേറ്റ് മരിച്ച തേവലക്കര സ്കൂളിൽ വൈകാരികമായ രംഗങ്ങളാണ് ഇപ്പോഴുണ്ടാകുന്നത്.
കൊച്ചുമോൻ്റെ കൂടെ പഠിച്ചതാണ്.
മിടുക്കനായ വിദ്യാർത്ഥിയുടെ ദാരുണാന്ത്യത്തിൽ സങ്കടമടക്കാനാകാതെ പൊട്ടിക്കരയുകയാണ് അധ്യാപകർ.
നന്ദി.
മിഥുന്റെ അനുസ്മരണ യോഗമാണ് ഇപ്പോൾ തേവലക്കരയിലെ സ്കൂളിൽ നടക്കുന്നത്.
അടുത്തതായിട്ട് ഇവിടുത്തെ ഭരണസമിതി അംഗം ശ്രീ എസ് അനിൽ.
അധ്യാപകരുമൊക്കെ സംസാരിക്കുന്നവരൊക്കെ വല്ലാതെ വൈകാരികമായി പോകുന്ന ഒരു നിമിഷം തന്നെയാണ്. അധ്യാപകരുടെയും PTA-യുടെയും ഒക്കെ നേതൃത്വത്തിലാണ് ഈ ഒരു അനുസ്മരണ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഏറ്റവും വൈകാരികമായ ഒരു സദസ്സാണ് നമ്മളിപ്പം അഭിമുഖീകരിക്കേണ്ടി വരുന്നത്.
കണ്ണൻ നായരുണ്ട്. കണ്ണൻ, സ്വാഭാവികമാണ്, കഴിഞ്ഞ ദിവസം വരെ അവിടെ പാറിക്കളിച്ചിരുന്ന ഒരു കുട്ടി ഇന്നില്ലാതാകുന്നു.
നമ്മുടെയൊക്കെ സ്വപ്നത്തിൽ പോലും ഇത്തരത്തിലൊരു സാഹചര്യം നമ്മൾക്കിടയിൽ വരുമെന്ന്
അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളൊക്കെ വലിയ ചർച്ചയായി നിൽക്കുമ്പോൾ ആ കുട്ടിയെ ഓർത്തെടുക്കുന്ന നിമിഷം, ഇപ്പോൾ കാണുന്ന അധ്യാപകർ ഇവരാണ്, PT മാഷൊക്കെ അതിലുണ്ട്.
നാം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട മകൻ്റെ വേർപാട്,
അദ്ദേഹമൊക്കെ ചേർന്നാണെന്ന് മിഥുനെ അവിടെ നിന്നും താഴെ ഇറക്കിയത്.
മിഥുൻ്റെ വേർപാട് ഒരിക്കലും നമുക്ക് സഹിക്കുന്നതല്ല.
സ്വാഭാവികമായിട്ടും വല്ലാതെ നെഞ്ചു തകർന്നു പോകുന്ന ഒരു നിമിഷമാണ്. ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്, എന്താണ് വിവരം?
ഇവിടെ ഇരിക്കുന്ന അമ്മമാരുടെയും സഹപ്രവർത്തകരുടെയൊക്കെ വേദന മനസ്സിലാക്കും.
ദിവിഷ്, അതിവൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ സ്കൂൾ കടന്നു പോകുന്നത്. ഇപ്പോൾ നടക്കുന്നത് PTA-യുടെയും അതുപോലെ തന്നെ അധ്യാപക അനധ്യാപക പ്രവർത്തകരുടെയും മാനേജ്മെന്റിന്റെയും യോഗമാണ്. ആ യോഗത്തിലാണ് മിഥുന്റെ അനുസ്മരണം നടക്കുന്നത്. ഈ അനുസ്മരണത്തിലേക്ക് എത്തിയ ആൾക്കാരൊക്കെ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. പല ആൾക്കാരും പറയുന്നത് ഇതിനെ വ്യക്തിപരമായി തങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല ഈ സംഭവം വരെ. അതിനുശേഷമാണ് തങ്ങളുടെ സ്വന്തം ആയി ഒരു മകനായി മാറുന്ന ഒരവസ്ഥയാണ്. ഒരു കുഞ്ഞിനും ഈ ഒരു അവസ്ഥ ഉണ്ടാകരുത്. മാനേജറാണ് ആദ്യം സംസാരിച്ചത്, തുളസീധരൻ പിള്ളയാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഫുട്ബോളിലും ക്രിക്കറ്റിലും ഒക്കെ തന്നെ മികച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ ഒരു വിദ്യാർത്ഥി സ്കൂളിന് വലിയ നേട്ടങ്ങൾ തരേണ്ടതായിരുന്നു. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായ, മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തെറ്റാണ് അത്. ആ തെറ്റിനെ പൂർണ്ണമായും ശിരസ് നമിച്ചുകൊണ്ട് ഏറ്റെടുക്കുകയാണ്. ഇനി ആ കുടുംബത്തെ ഒരുമിച്ച് നിർത്താൻ വേണ്ടി, അതിനെ ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടതും. തെറ്റ് സ്കൂളിന്റെയും മാനേജ്മെന്റിന്റെയും ഭാഗത്തു നിന്ന് തെറ്റുണ്ടായിട്ടുണ്ട്.
പറഞ്ഞിരുന്നു മിഥുന്റെ അമ്മയ്ക്ക് അല്ലേ ജോലി കൊടുക്കുന്നതിനെ കുറിച്ച് മാനേജ്മെന്റ് തീരുമാനം എടുക്കണമെന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം ഇന്നത്തെ ഈ ഒരു യോഗത്തിന് ശേഷം പ്രതീക്ഷിക്കാമോ?
ഇന്നത്തെ യോഗത്തിൽ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. കാര്യം മാനേജ്മെന്റ് ഒരു ജോലി കൊടുക്കും എന്നുള്ളൊരു ചെറിയ സൂചന ഇന്നലെയൊക്കെ തന്നെ ചർച്ചകളിൽ നിന്ന് വന്നിരുന്നു. പക്ഷേ അത് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അത് തന്നെയായാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ തന്നെയാണ് ധാരണ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാനേജ്മെന്റ് പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായം കുടുംബത്തിന് കൈമാറുന്നുണ്ട്. അതിൽ ഇപ്പോൾ കാര്യങ്ങൾ ഒരു തീരുമാനം.
ശരി, കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തേവലക്കര സ്കൂളിൽ മിഥുനെ അനുസ്മരിക്കുകയാണ് അവന്റെ പ്രിയപ്പെട്ട അധ്യാപകർ.
ഇവിടുത്തെ ടീച്ചർമാർ എപ്പോഴും രാവിലെ വന്ന് കുട്ടികളെ വളരെ ശ്രദ്ധയോടെയാണ് വാഹനത്തിൽ കയറ്റി വിടുന്നത്.
അവസാനത്തെ ഒരു കുട്ടി ഈ സ്കൂളിൽ വാഹനത്തിൽ കയറുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നവരായിരുന്നു. തിരിച്ചവർ രാവിലെ സ്കൂളിലേക്ക് വരുമ്പോഴും അങ്ങനെയുള്ള ശ്രദ്ധയായിരുന്നു ഈ അമ്മമാർ ഇവിടെ നോക്കിയിട്ടുള്ളത്. അന്ന് 8:45-നാണ് ആദ്യത്തെ സ്കൂൾ ബസ് വന്നത്. അത് 9 മണിയോടുകൂടിയാണ് ഗ്രൗണ്ടിൽ കളിച്ചിട്ട് നമ്മുടെ മിഥുൻ ഈ ചെരുപ്പ് എടുക്കുന്നതിന് മുകളിലേക്ക് കയറുന്ന ഒരു സാഹചര്യവും ദാരുണമായ ഒരു മരണത്തിന് ഇത്തരത്തിലൊരവസ്ഥയുണ്ടായി എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. വലിയ പ്രതീക്ഷയോടെയാണ് അവൻ സ്കൂളിൽ വന്നത്.
ഞാൻ അതുകൊണ്ട് ആ കുട്ടിയുടെ മുഖം പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ആ കുഞ്ഞിന്റെ മുഖം ചിരിക്കുന്ന മുഖമായിട്ട് മാത്രമേ എനിക്ക് മനസ്സിലുള്ളൂ. അതിന്റെ അച്ഛനും അമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും ഒരു ശക്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ.